നമസ്കാരം. ഇപ്പോൾ ഭഗവാൻ ശ്രീ അയ്യപ്പന്റെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നു, വിശ്വാസികളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന സി പി എമ്മും സി പി എമ്മിന്റെ വേണ്ടപ്പെട്ടവരും പ്രധാനപ്പെട്ട നേതാക്കളും ഒക്കെ തന്നെ എന്തായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പണ്ട് നടത്തിയ ഒരു പ്രസംഗം പങ്കുവെച്ചുകൊണ്ട് നമ്മൾ ഒരു വാർത്ത നൽകിയിരുന്നു. തീർച്ചയായിട്ടും ഇവർക്ക് അവസരവാദമാണ്. ഇവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടി ഇവരെന്തും കാണിക്കും, എന്തു വേഷവും കെട്ടും, എന്തും വിളിച്ചു പറയും, ആരെയും കെട്ടിപ്പിടിക്കും. ശബരിമല പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം വീട് വീടാന്തരം കയറിയിറങ്ങി, കേരളയിൽ വിഷയമുണ്ടായതിനു ശേഷം വീട് വീടാന്തരം കയറിയിറങ്ങി ക്ഷമ ചോദിക്കുകയും അതുപോലെ തന്നെ ആൾക്കാരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. അന്ന് പ്രധാനപ്പെട്ട പ്രാദേശിക നേതാക്കൾ അട്ടിക്കൊള്ളാതെ രക്ഷപ്പെട്ടത് അവരുടെ ഭാഗ്യം കൊണ്ടാണ്. ശബരിമലയിൽ ഇത്രയും പ്രശ്നമുണ്ടായിട്ട് ശബരിമലയിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിക്കാൻ മുന്നിൽ നിന്നിട്ട് പോലീസിനെ മുന്നിൽ നിർത്തി കളിച്ചിട്ട് പിന്നീട് വിശ്വാസികളുടെ വീട് കയറി ഇറങ്ങിയാൽ എന്ത് ഫലമുണ്ടാകാനാണ്? അതിൽ പിന്നെ സമാധാനം എന്തെന്ന് അല്ലെങ്കിൽ മനസമാധാനം എന്ത് എന്ന് സർക്കാർ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എവിടെ നോക്കിയാലും പ്രശ്നം, പ്രതിസന്ധി, എങ്ങനെയൊക്കെയോ മുമ്പോട്ട് പോകുന്നു, വായിലെ നാക്കിട്ട് കുറെ തള്ളു തള്ളി മുമ്പോട്ട് പോകുന്നു എന്നതാണ് സത്യം. ഇപ്പോൾ ഈ സി പി എം നേതാക്കൾ ഈ ഹിന്ദു വിശ്വാസങ്ങളെയും അതുപോലെ തന്നെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ അപമാനിച്ചത്, ആ വാക്കുകളൊക്കെ തന്നെ ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയാണ്. യാതൊരു നാണവുമില്ലാതെ പറഞ്ഞ കാര്യങ്ങൾ. എന്നിട്ട് ഇപ്പോൾ അതിനെയൊക്കെ വെള്ള പൂശിക്കൊണ്ട് ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് പുതിയ തള്ളും, അയ്യപ്പ സംഗമവും. ഇതൊക്കെ കേട്ടാൽ വിശ്വാസികളും ഭക്തരുമൊക്കെ അങ്ങ് മിണ്ടാതെ ചിരിച്ചുകൊണ്ടിരുന്നു കൊള്ളും എന്നാണ് ചിലർ ധരിക്കുന്നത്. അതൊന്നും ഒരിക്കലും ഉണ്ടാകില്ല. എല്ലാം എല്ലാവരുടെയും മനസ്സിലുണ്ട്. നമുക്കത് വ്യക്തമായി തന്നെ അത് അറിയാൻ സാധിക്കും. എല്ലാം എല്ലാവരുടെയും മനസ്സിലുണ്ട്. ആരും ഒന്നും മറന്നിട്ടില്ല, മറക്കുകയുമില്ല എന്നതാണ് മറ്റൊരു സത്യം. എന്തായാലും നമുക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, സ്ത്രീകൾ ഈറനോടെ അമ്പലത്തിൽ പോകുന്നത് നഗ്നത പ്രദർശിപ്പിക്കാനാണെന്നാണ് നമ്മുടെ പി കെ ശ്രീമതി ടീച്ചർ പറഞ്ഞത്. ശബരിമലയിൽ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച് പാതിരാത്രിക്ക് ഭക്തരുടെ കണ്ണുവെട്ടിച്ച് യുവതി യുവാക്കളെ പ്രവേശിപ്പിച്ച് അയ്യപ്പ ഭക്തരെ അവഹേളിച്ച പിണറായി വിജയനും സംഘവും അന്ന് രേഖപ്പെടുത്തിയ സൂക്തങ്ങൾ എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് കുറിപ്പാണ് ഇത്. വൺ ബൈ വണ്ണായി വായിക്കണം, തെറ്റിപ്പോകരുത് എന്നും ഈ എഴുതിയ വ്യക്തി പറയുന്നുണ്ട്. അയ്യപ്പൻ ഉണ്ടായിരുന്നു എന്നതിന് തെളിവില്ല എന്നാണ് സഖാവ് M A Baby, C P എമ്മിന്റെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. ശബരിമലയിലേത് പ്രാകൃതമായ ആചാരങ്ങൾ എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പറഞ്ഞത്. ശബരിമലയിലേത് പ്രാകൃതമായ ആചാരങ്ങൾ. ശരണം വിളി അല്ല നാമജപം, ശരണം വിളി അനുവദിക്കാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. നാമജപം വേറെ, സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നത് നാമജപമല്ല. അത് പിന്നെ എന്താണ്? അന്നും അതിന് വിശദീകരണം ഉണ്ടായിട്ടില്ല, ഇന്നും വിശദീകരണമില്ല. ശരണം വിളി അനുവദിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ശരണം വിളിക്കാൻ പാടില്ല അത്രേ. തെറിജപം ആണ് ശബരിമലയിൽ നടക്കുന്നത് എന്നാണ് കയറുവിരി ശാസ്ത്രജ്ഞൻ ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞത്. തെറിവിളി സമരമാണ് നടക്കുന്നത്. അവിടെ അന്ന് ആ സമരകാലത്ത് ഈ ശരണം വിളികളല്ലാതെ, അല്ലെങ്കിൽ ഈ ശരണം വിളി ഘോഷയാത്രകളല്ലാതെ, പ്രതിഷേധങ്ങളല്ലാതെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെയാണ് അത് തെറിവിളി സമരമാണ് എന്ന് പറയുന്നത്. തെറിജപം ആണ് ശബരിമലയിൽ നടക്കുന്നത് എന്ന് തോമസ് ഐസക്. അയ്യപ്പനും മാളികപ്പുറവുമായുള്ള കല്യാണം കഴിഞ്ഞു എന്ന് എം സ്വരാജ്. അത് നമ്മൾ ഒരുപാട് കേട്ടതാണ്. അത് പിന്നെ എം സ്വരാജ് എതിലേ പോയി എന്ന് പോലും അറിയില്ല. ഇപ്പോൾ എം സ്വരാജിനെ കാണാൻ പോലുമില്ല. ഇവിടെ ലോക്കപ്പ് മർദ്ദനങ്ങളൊക്കെ ഇങ്ങനെ സീരിയസ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യത്വത്തെ അനുകൂലിച്ചുകൊണ്ട് എം സ്വരാജിന്റെ ഒരു പോസ്റ്റ് പ്രതീക്ഷിക്കുന്നു. ശിവരാത്രി പ്രവൃത്തി ദിനമാക്കണം എന്ന് മുഖ്യമന്ത്രി ഒരിക്കൽ പറയുകയുണ്ടായി. അതുപോലെ സന്യാസിമാരുടെ ആസനത്തിൽ ഗത കയറ്റണം എന്ന് ജി സുധാകരൻ. ജി സുധാകരൻ കുറെ മാറിയിട്ടുണ്ട് കേട്ടോ, കുറെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. സ്ത്രീകൾ ഈറനോടെ അമ്പലത്തിൽ പോകുന്നത് നഗ്നത പ്രദർശിപ്പിക്കാനാണ് നമ്മൾ ആദ്യം വായിച്ചു. എത്രയോ തവണ സ്ത്രീകൾ ശബരിമലയിൽ കയറി, നിങ്ങൾ കാണാഞ്ഞിട്ടാണ് എന്നാണ് നമ്മുടെ മണിയാശാൻ എം എം മണി പറഞ്ഞത്. അന്ന് ഇമാതിരി ചെറ്റ വർത്തമാനം പറഞ്ഞ് വിശ്വാസികളെ കബളിപ്പിച്ച, അല്ലെങ്കിൽ വിശ്വാസികളുടെ വിശ്വാസങ്ങളെ ഹനിച്ച പരനാറികളാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ വന്നിരിക്കുന്നത്. ലെവലേശമെങ്കിലും ഉളുപ്പും മാനവും ഉണ്ടോ അന്തംഗമ്മി സ്ത്രീ അന്തംഗമ്മികളെ നിങ്ങൾക്ക് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഒരു കാരിക്കേച്ചറും ഈ പോസ്റ്റ് നൽകിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് അവസരവാദ രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ വോട്ട് കിട്ടാൻ വേണ്ടി നടത്തുന്ന കളികളുടെയൊക്കെ തന്നെ വൃത്തികെട്ട മുഖമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ ഈ ഈ സമയത്ത് ഈ അയ്യപ്പ സംഗമവും പൊക്കി പിടിച്ചുകൊണ്ട് വരണം, അതും ഭക്തജനങ്ങൾക്കോ ആ ക്ഷേത്രത്തിനോ ആ മഹാക്ഷേത്രത്തിനോ ഒരു തരത്തിലുള്ള പ്രത്യേകിച്ച് ഗുണവുമില്ലാതെ ഇവരുടെ ബിസിനസ്സും ഇവരുടെ ഡീലിങ്ങും അല്ലെങ്കിൽ ഇവർക്ക് കള്ളപ്പണം വെള്ളപ്പണമാക്കാനും പിരിക്കാനും ഒക്കെയുള്ള പരിപാടി. നാല് കോടി രൂപയെ പറ്റിയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നു. എന്തൊക്കെയായാലും ഈ പറഞ്ഞതൊന്നും പണ്ട് പറഞ്ഞതൊന്നും ഭക്തർ മറക്കില്ല, അയ്യപ്പ ഭക്തർ മറക്കില്ല. അതൊക്കെ അവരുടെ മനസ്സിലുണ്ടാകും, അവരുടെ മനസ്സിലുണ്ടാകണം. ഇവിടെ ഇവരെന്ത് കളിയാണ് കളിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ശബരിമലയെ തകർക്കാനും ശബരിമലയിലെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തകർത്തെറിയാനും ഒക്കെ ശ്രമിച്ചവർ ഇന്ന് വോട്ടിനു വേണ്ടി ഇത്തരം നാറിയ നാടകങ്ങൾ കളിക്കുമ്പോൾ നമുക്ക് ചിരിയും കരച്ചിലും ഒരുമിച്ച് വരുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.